അലർജി മൂലമുണ്ടാകുന്ന തുമ്മൽ, തൊണ്ടവേദന, ജലദോഷം ഒക്കെ മാറിക്കിട്ടാനായിട്ട് ഒരു ഹോം റെമഡിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമ്മൾക്ക് തേനെടുക്കാം. ഒരു ടീസ്പൂണോളം തേന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണോളം തേന് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, അതോടൊപ്പം തന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയും മതി. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണല്ലോ. ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ വിരൽ കൊണ്ട് ആ തേന് എല്ലായിടത്തും വരുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മൾക്ക് വെറും വയറ്റിൽ ഒരാഴ്ച തുടർച്ചയായിട്ട് വെറും വയറ്റിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ അലർജി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, തുമ്മൽ, ജലദോഷം, അതുപോലെ മൂക്കടപ്പ്, തൊണ്ടവേദന ഒക്കെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരികയാണ്. നമ്മളുടെ ഉള്ളം കൈയിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യോ ബട്ടറോ, ഇപ്പം ഞാൻ ബട്ടറാണ് എടുത്തിരിക്കുന്നത്, ബട്ടറോ നെയ്യോ എടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് ഇതുപോലെ തന്നെ വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂടും. അതുപോലെ തന്നെ തൈറോയിഡ്, ഷുഗർ ഒക്കെ കുറഞ്ഞു കിട്ടും. വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരികയാണ്. ഞാൻ പല പല രൂപത്തിലും മുട്ട പൊളിക്കാൻ നോക്കിയിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഒരു മെത്തേഡ്, ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഒരു ഗ്ലാസ്സിലേക്ക് മുട്ട പുഴുങ്ങിയിട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുറച്ച് ഇങ്ങനെ അടച്ച് വെച്ച് കുലുക്കിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മുട്ടയുടെ തോല് നീക്കം ചെയ്യുവാനായിട്ട് സാധിക്കും. ഓക്കെ.